തൻ്റെ ജീവിതവും കവിതകളുമെല്ലാം എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചവൾ നന്ദിത. നന്ദിതയെക്കുറിച്ചാണ് ഇന്നത്തെ video. Welcome to my channel Bold and BoundLess. മരണം അതിൻ്റെ എല്ലാവിധ നിഗൂഢതകളും പേറി വന്നൊരു ദിവസം ഭർത്താവ് അജിത് ഏറെ സ്നേഹത്തോടെ വാങ്ങിക്കൊടുത്തൊരു ദുപ്പട്ടയിൽ അവൾ അവളുടെ ജീവിതം അവസാനിപ്പിച്ചു. തൻ്റെ മുറിയിൽ നമ്പർ ലോക്ക് ഇട്ട് വെച്ചിരുന്ന ഒരു പെട്ടി, അതവളുടെ മരണത്തിന് ശേഷം അവർക്ക് കിട്ടുകയാണ്. പെട്ടി തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് അൻപത്തൊൻപതോളം കവിതകൾ വരുന്നൊരു ഡയറിയാണ്. ആ ഡയറി കുറിപ്പുകളിൽ അവർ കണ്ടത് അവൾ എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ച അവളുടെ ജീവിതം തന്നെയായിരുന്നു. ഞാൻ ഉരുകുകയാണ്, ഉരുകുകയാണ്, നീയല്ലാതെ വേറൊന്നും എന്നിൽ അവശേഷിക്കുന്നില്ല. മാധവിക്കുട്ടിയുടെ ഈ വരികളാണ് ആ ഒരു ഡയറിയുടെ ആമുഖമായി എഴുതിയിരുന്നത്. ചിന്തകളുടെ തടവുകാരി. പഠിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒന്നാമതായി എത്തി. പിന്നീട് വയനാട്ടിലെ ഒരു കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപികയായി ജോലി ചെയ്തു. പെട്ടെന്ന് കലഹിക്കും, പെട്ടെന്ന് പിണങ്ങും. നേർത്ത വിരലുകൾ കൊണ്ട് ആത്മാവിനെ തൊട്ടുണർത്താൻ ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തു നിന്നും ഇനി നിനക്ക് കടന്നു വരാം. തൻ്റെ ഡയറിക്കുറിപ്പിൽ മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അവൾ ഇങ്ങനെ എഴുതി. പതിനാറാം വയസ്സിലാണ് അവൾ ആദ്യമായി കവിതകൾ എഴുതി തുടങ്ങുന്നതെന്ന് ഡയറി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആരുടെയോ സ്നേഹത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ് ആ വരികളിൽ കാണുന്നത്. ചില കവിതകൾക്ക് താഴെ പവിത്രൻ എന്നും ചിലതിന് താഴെ അമ്മു എന്നും പേര് കൊടുത്ത് സൈൻ ചെയ്തിരിക്കുന്നത് കാണുന്നുണ്ട്. അമ്മു എന്നത് അവരുടെ ജനിക്കാനിരിക്കുന്ന മകൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്ന പേരാണെന്ന് അജിത്ത് പറയുന്നുണ്ട്. പവിത്രൻ ഇപ്പോഴും അറിയില്ല ആരാണെന്ന്, ആരെക്കുറിച്ചാണെന്ന് നമുക്കിപ്പോഴും വ്യക്തമായിട്ടില്ല. ചിലതിൻ്റെയൊക്കെ അടിയിൽ മറ്റൊരു കൈപ്പടയിൽ ചില റിയാക്ഷൻസ് കൊടുത്തിരിക്കുന്നത് കാണുന്നുണ്ട്, ഒരു മറുപടി പോലെ. It is great, very nice, excellent എന്നൊക്കെ ആരോ സാക്ഷ്യപ്പെടുത്തിയതുപോലെ ചിലതിൻ്റെ അടിയിൽ കാണുന്നുണ്ട്. എനിക്ക് രക്ഷപ്പെടണം. ചുറ്റും അരിച്ചു നടക്കുന്ന പാമ്പുകളെയും മൂളിപ്പറക്കുന്ന കൊതുകുകളെയും തട്ടിമാറ്റി ഞാൻ യാത്രയാരംഭിക്കട്ടെ, എൻ്റെ വേരുകൾ തേടി. ഈ വരികളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് താൻ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാനുള്ള, തൻ്റെ മനസ്സ് വേറെ എവിടെയോ ആണെന്നുള്ള ചില ചിന്തകളാണ്. വിവാഹത്തിന് മുൻപ് നന്ദിതയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നെന്നും അതൊരു അന്യമതസ്ഥനായതുകൊണ്ട് തന്നെ വീട്ടുകാർ ഇതിനെതിരായിരുന്നെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, അജിത്തുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം നന്ദിത കവിതകളൊന്നും എഴുതിയിട്ടില്ല എന്ന് ഡയറിക്കുറിപ്പുകൾ കണ്ടാൽ മനസ്സിലാകും.
നിന്റെ പുഞ്ചിരിയിൽ എൻ്റെ കണ്ണീരുറയുന്നതും നിന്റെ നിർവികാരതയിൽ ഞാൻ തളരുന്നതും എൻ്റെ അറിവോടുകൂടി തന്നെയായിരുന്നു. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ തടവുകാരിയായിരുന്നു. ഈ വരികളിൽ താൻ നൽകിയ സ്നേഹത്തിൻ്റെയും തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിൻ്റെയൊക്കെ വിങ്ങലുകൾ കാണാൻ പറ്റുന്നുണ്ട്. മരണത്തിന് രണ്ടാഴ്ച മുൻപ് നന്ദിത അജിത്തിനെ കാണാൻ വേണ്ടി അജിത്ത് ജോലി ചെയ്യുന്ന മുംബൈയിലേക്ക് പോയി. അവിടെ കുറച്ച് ദിവസം താമസിച്ചു. ഈ യാത്രയിൽ അജിത്തിന് നൽകാൻ വേണ്ടി നന്ദിത കൊണ്ടുപോയത് അവൾക്കൊട്ടും ഇഷ്ടമല്ലാത്ത സിഗരറ്റും ബീഡിയും ഒക്കെയാണ്. അജിത്തിൻ്റെ ഈ സ്വഭാവം നന്ദിതയ്ക്ക് ഇഷ്ടമല്ല. എന്നിട്ട് സമ്മാനമായിട്ട് അത് തന്നെ അവൾ കൊടുത്തു. അവർ കുറച്ച് ദിവസം ഒരുമിച്ച് താമസിച്ചു. അവൾക്ക് വേണ്ടി വസ്ത്രങ്ങൾ എടുക്കാൻ വേണ്ടി പുറത്തു പോയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഏറ്റവും ചേരുന്ന രീതിയിലുള്ള ചുരിദാർ അജിത്ത് സെലക്ട് ചെയ്തു. അതിന് ചേർന്ന ദുപ്പട്ട കിട്ടാതായപ്പോൾ മറ്റൊരു സ്ഥലത്ത് പോയി, ദൂരെയുള്ള സ്ഥലത്ത് പോയി ദുപ്പട്ടയൊക്കെ കൊണ്ടുവന്നപ്പോൾ അജിത്ത് അറിയുന്നുണ്ടായിരുന്നില്ല ഈ ഒരു ദുപ്പട്ടയിലാണ് അവൾ അവളുടെ ജീവിതം തീർക്കാൻ പോകുന്നതെന്ന്. നന്ദിത മരിക്കുമ്പോൾ കോളേജിൽ നിന്നും, വർക്ക് ചെയ്ത കോളേജിൽ നിന്നും ഒരുപാട് തുക കൈപ്പറ്റാനുണ്ടായിരുന്നു. അതിനു വേണ്ടിയുള്ള സമ്മതപത്രം, ആ ഒരു തുക അജിത്തിന് നൽകാൻ വേണ്ടിയുള്ള സമ്മതപത്രം ഒപ്പിട്ടതിന് ശേഷമാണ് നന്ദിത ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്. എന്നാൽ ഈ ഒരു തുക കൈപ്പറ്റാൻ അജിത്ത് തയ്യാറായില്ലെന്ന് മാത്രമല്ല, നന്ദിതയുടെ പേരിൽ, തൻ്റെ പ്രിയപ്പെട്ടവളുടെ പേരിൽ ആ ഒരു കോളേജിൽ ഒരു എൻഡോവ്മെൻറ്റ് കൊടുക്കണം എന്ന തീരുമാനത്തിലാണ് അജിത്ത് എത്തിയത്. നന്ദിതയുടെ ഡയറി കുറിപ്പുകൾ പിന്നീട് കവിതകളടങ്ങുന്ന പുസ്തകമായി മാറിയപ്പോൾ അതിൻ്റെ അവസാന താളുകളിൽ സുഗതകുമാരി ഇങ്ങനെ എഴുതി: ചില ജന്മങ്ങളുണ്ട്, പൂമൊട്ട് പോലെ വിടർന്നു വരുന്നു, അഴകു ചൊരിയുന്നു, പെട്ടെന്ന് സ്വയം പിച്ചിയെറിയുന്നു. കാരണമെന്തെന്നറിയില്ല, ആർക്കും അത് ഗണിച്ചറിയാനുമാവില്ല. നന്ദിത എന്ന പെൺകുട്ടിയും അങ്ങനെ പെട്ടെന്ന് ഓടിച്ചെന്ന് മൃത്യുവിന് കരം പിടിച്ചവളാണ്. സ്വയം കെടുത്തിക്കളയുന്നതിന് മുൻപ് അവളുടെ മനസ്സിലും നക്ഷത്രങ്ങളുണ്ടായിരുന്നു, തിളങ്ങുന്നവ, അവൾക്ക് മാത്രം കാണാൻ കഴിയുന്നവ, അവൾക്ക് മാത്രം സ്വന്തമായവ.